കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
യോഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര യോഗാ ദിനത്തിലേക്കുള്ള നൂറ് ദിവസത്തെ കൗണ്ട്ഡൗൺ ചൊവ്വാഴ്ച ഷൊർണൂരിലെ കാർമൽ സി എം ഐ സ്കൂളിൽ cheruthuruthy National Ayurveda Research Institute for പഞ്ചകർമ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപം തെളിയിച്ചതോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഡയറക്ടർ ഡോക്ടർ ഡി സുധാകർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Assistant director Ayurveda doctor V C Deep, doctor S N Gaidhani, doctor N Tamilselvam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒല്ലൂരിലെ ഇന്റർനാഷണൽ യോഗ കോൺഷ്യസ് പ്രസിഡന്റ് യോഗി ജയദേവ് അൻപത് മിനിറ്റോളം നീണ്ടുനിന്ന യോഗ ഡെമോൺസ്ട്രേഷൻ സെഷൻ നയിച്ചു. യോഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി യോഗ പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും നടത്തി.
Yoga is a more than a physical activity in the words of one its most famous practitioners, the late B K S Iyengar. Yoga cultivates the way of maintaining and balanced attitude in day-to-day life and endows skills of the performance of the one's actions.
V C V news, Shoranur.